അപ്പോൾ ഇത് നമ്മുടെ പുതിയ സൈറ്റാണ്. ഇത് നമ്മ അന്തിയൂർക്കോണം, തിരുവനന്തപുരം അന്തിയൂർക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ് വരുന്നത്. ഇവിടെ നമുക്ക് മഹാഗണി തടിയിലുള്ള ഡോറും ജനൽ ഇതും ഇപ്പോൾ ഇത് പാളിയെല്ലാം കൂടുതലുണ്ട്, ജനലുകളെല്ലാം കൂടും.
പാളികളാണ്.
മൂന്ന് പാളി ജനൽ കൂടുതലുണ്ട്, ഒറ്റ പാളിയുണ്ട്. എല്ലാം മഹാഗണി തടിയാണ്. മഹാഗണി തടിയിലെ ജനൽ പാളിയുടെ റേറ്റ് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ഞ നമ്മൾ ഒരു സൈറ്റിൽ ഇതേപോലെ ഒരു വർക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് പറയണത്. ഇതിപ്പോൾ നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു പാളി ഒന്നിന് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ് നമ്മളൊരു പാളി ഒന്നിന്. ഇപ്പോൾ ജനൽ പാളിയൊക്കെ കൂടുതലുണ്ട്, ജനൽ കൂടുതലുണ്ട്, അപ്പോൾ പാളിയുടെ എണ്ണം കൂടും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മാക്സിമം കുറയ്ക്കും. എണ്ണം കൂടുതലുള്ളതുകൊണ്ട് പൈസയൊന്നും കുറച്ചിട്ടാണ് പാളികൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് മൂന്ന് മൂന്ന് പാളി ജനൽ തന്നെ നാലഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെ അപ്പോൾ അതിൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മാക്സിമം കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. മഹാഗണി തടിയാണ് വരുന്നത്. എല്ലാം മഹാഗണി തടിയിലെ ജനൽ പാളികളാണ്. നമ്മളെപ്പോഴും റേറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ ഈ ജനൽ ജനലുകൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പാളി എണ്ണം കൂടും. പാളി എണ്ണം കൂടുമ്പോഴാണ് നമ്മൾ റേറ്റ് കുറയ്ക്കുന്നത്. നമുക്കിപ്പോൾ അത് മാക്സിമം ഇവിടെ രണ്ടായിരം രൂപ ഉണ്ട് ഒരു പാളിക്ക്. മഹാഗണി തടിയിലുള്ള ഒരു ജനൽ പാളിക്ക് രണ്ടായിരം രൂപ ഉണ്ട്. നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ കുറയ്ക്കാൻ പറ്റുന്നില്ല. ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ ഗ്ലാസ് അടക്കം ഫിറ്റിങ്സ്. ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർ ദയവ് ചെയ്ത് വാട്സപ്പിലൊന്ന് വർക്കിൻ്റെ ആവശ്യമാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടെന്നാൽ മതി. അപ്പോൾ ഇതാണ് ഇത് സ്ഥലം തിരുവനന്തപുരം അന്തിയൂർക്കോണമാണ്.